ഹലോ, നമുക്കെല്ലാവർക്കും henna വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? പ്രാക്ടീസ് ചെയ്താൽ, നമ്മൾ പഠിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ henna വരയ്ക്കാൻ നമുക്കെല്ലാവർക്കും ആവണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഓരോ എലമെൻസും നമ്മൾ നല്ലപോലെ പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു mehndi ആർട്ടിസ്റ്റ് ആവാൻ കഴിയും. അപ്പം നമ്മളിവിടെ എടുക്കാൻ പോകുന്ന ഈ ഒരു ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ പറയുന്ന ബേസിക് എലമെൻസാണ്. അപ്പോൾ അതിൽ ലൈൻസാണ് ഫസ്റ്റ് പറയുക. ഈ ലൈൻസ് നമ്മൾ കറക്റ്റ് ചെയ്ത് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ വരയ്ക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ലൈൻ എന്ന് പറയുമ്പോൾ തിൻ ലൈനാണ് വരിക. തിൻ ലൈൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ആ ഒരു ടിപ്പൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെ നമ്മളൊന്ന് കൈയൊന്ന് ഉയർത്തി അങ്ങനെ വേണം വരയ്ക്കാനായിട്ട്. ഒരു തിൻ ലൈൻസായിട്ട് വേണം വരച്ച് പോകാനായിട്ട്. അത് കഴിഞ്ഞ് തിക്ക് ലൈൻ. തിക്ക് ലൈൻ എന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് തിൻ ലൈൻസ് വേണം വരയ്ക്കാൻ. ആദ്യം രണ്ട് തിൻ ലൈൻസ് വരയ്ക്കുക. അതിനുശേഷം അതിലൊരു പ്രഷർ ചെയ്ത് അതിനെ ഫില്ല് ചെയ്യണം. നോർമലി നമ്മൾ ഒരേ പ്രഷറിൽ വരയ്ക്കാറുണ്ട്, അങ്ങനെയല്ല. രണ്ട് തിൻ ലൈൻസ് വരച്ചതിന് ശേഷം അതിൻ്റെ നടുവിലൂടെ ഇങ്ങനെ പ്രഷറൈസ് ചെയ്ത് കൊടുക്കണം. അതാണ് തിക്ക് ലൈൻ വരയ്ക്കുന്ന രീതി. പിന്നെ നെക്സ്റ്റ് വൺ സ്ലാൻഡിങ് ലൈനാണ്. സ്ലാൻഡിങ് ലൈൻ നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പം തന്നെ മനസ്സിലാവും, ചരിച്ച് വരയ്ക്കുന്നതാണ്. ആ ഒരു ചരിവ് വന്നിട്ടുള്ള ലൈൻസിനെയാണ് നമ്മൾ സ്ലാൻഡിങ് ലൈൻസ് എന്ന് പറയാം. അപ്പോൾ ഈ ഓരോ ലൈൻസും നമ്മൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ആക്കുമ്പോഴാണ് നമുക്ക് ഓരോ ഡിസൈൻസും നന്നാവുക. ഇപ്പം ഈ ഒരു ലൈൻസ് എല്ലാം വെച്ചിട്ട് നമുക്ക് ചെക്ക് വരയ്ക്കാൻ പറ്റും. നമ്മൾ mehndi ഡിസൈനിലും മിക്കപ്പോഴും കണ്ടിട്ടുള്ള ഒരു ഇതാണ്, ഒരു എലമെൻറ്റാണ് ഈ ചെക്സ് വരയ്ക്കുക. അപ്പോൾ അതൊരു ഞാനിപ്പോൾ ഇവിടെ വരയ്ക്കുന്ന ഒരു സ്ക്വയർ ബോക്സ് വരച്ചിട്ടാണ്, അതിലേക്ക് സ്ലാൻഡിങ് ലൈൻസ് വരച്ചിട്ടാണ് നമ്മളിത് ചെക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, മുകളിലോട്ടും താഴോട്ടും നമ്മൾ ആ ഒരു ലൈൻസാണ് നമ്മൾ കറക്റ്റ് ചെയ്ത് വരയ്ക്കുക. അപ്പോൾ ആദ്യത്തെ ലൈൻസ് എല്ലാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കറക്റ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി എലമെൻറ്റ്സ് എല്ലാം ഭംഗിയാവും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് കേർവ്ഡ് ലൈൻസാണ്. കേർവ്ഡ് ലൈൻസ് എന്ന് പറയുമ്പോഴത്തേക്കും വളവ് വന്നിട്ടുള്ള ലൈൻസാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു റൗണ്ട് ഇങ്ങനെ വേവ്സ് പോലെ ഇങ്ങനെ വരയ്ക്കുക. ഇതിനെയാണ് എന്ത് കേർവ്ഡ് ലൈൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ സിക്സാക്ക് ലൈൻസ് ആണ് നെക്സ്റ്റ് വൺ. സിക്സാക്ക് ലൈൻസ് എന്ന് പറയുമ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെയാണ്. അതായത് ഒരു സിക്സാക്ക് പാറ്റേണിൽ നമ്മളിങ്ങനെ വരയ്ക്കുക. എല്ലാവർക്കും ഈ പാർട്ട് 1 ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഇനി എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. Touch my bell icon and subscribe my channel.